ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിനെ കണ്ടെത്താനായിട്ട് ശ്രുതി വലിയൊരു ചതിയിൽ വന്ന് അകപ്പെട്ടിരിക്കുവാണ്. അശ്വിനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ ശ്യാമിന്റെ കയ്യിൽ അകപ്പെടുകയും ശ്യാമ ശ്രുതിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അശ്വിനെയും രക്ഷിച്ചുകൊണ്ട് ശ്രുതിക്ക് തിരികെ വീട്ടിലോട്ട് ചെല്ലാനായിട്ട് സാധിക്കുമോ? മാത്രമല്ല അവിടെ ശ്യാം ചില കള്ളക്കഥകൾ പറഞ്ഞു മെനഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം പൊളിച്ചടുക്കി ശ്യാമിന്റെ തനിനിറം പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അശ്വിനെ രക്ഷിക്കും എന്ന് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിനക്കത് സാധിക്കത്തില്ല, കാരണം ഉറപ്പായിട്ടും അശ്വിനെ രക്ഷിക്കാനായിട്ട് നിനക്ക് പറ്റത്തില്ല, ഇന്ന് തന്നെ അശ്വിന്റെ ജീവൻ അപകടത്തിലാവും, ഞാൻ ഏർപ്പാടാക്കിയ ആൾക്കാരെല്ലാവരും കൂടി ചേർന്ന് അശ്വിനെ ഇന്ന് കൊല്ലും എന്ന് ശ്രുതി പറഞ്ഞു. ശ്രുതിയോട് ശ്യാം പറഞ്ഞു. എന്നാൽ ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് സഹിക്കാൻ പറ്റിയില്ല. നിങ്ങളുടെ കള്ളക്കളികൾ ഒരു കാലത്തും നീണ്ടു പോകത്തില്ല, ഉറപ്പായിട്ടും നിങ്ങളുടെ കള്ള കള്ളക്കളികളെല്ലാം പുറത്താകും, അശ്വിൻ സാറ് രക്ഷപ്പെടും, ഞാനല്ലെങ്കിൽ വേറൊരാള്, ദൈവം നിയോഗിച്ച ആരെങ്കിലും അശ്വിൻ സാറിനെ രക്ഷപ്പെടുത്തും എന്ന് ശ്രുതി ഉറപ്പു പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിന്റെ ശബ്ദം ശ്രുതി കേട്ടത്. പെട്ടെന്ന് തന്നെ അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നതിനിടയിൽ ശ്യാം ശ്രുതിയുടെ കൈയും പിടിച്ച് വലിച്ച് നേരെ കൊണ്ട് കാറിന്റെ അകത്ത് കയറ്റി. ശ്രുതി രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ ശ്യാം കാർ എടുത്തോണ്ട് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് ശ്യാമും ശ്രുതിയും നിന്ന ആ സ്ഥലത്ത് അശ്വിൻ ഓടിയെത്തി. അവിടെ അവരെ കണ്ടില്ല. അങ്ങനെ അശ്വിൻ ഓടി പോകുമ്പോൾ ഏതോ ഒരു കാറ് പോകുന്നതായിട്ട് അശ്വിൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ അവിടെ വേറൊരു കാറ് കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ കയറി ആ കാർ പിന്തുടരാനായിട്ട് അശ്വിൻ ശ്രമിക്കുവാണ്. എന്നാൽ അശ്വിനെ പിന്തുടർന്ന് ശ്യാം ഏൽപ്പിച്ച ഗുണ്ടകളും വരുന്നുണ്ട്. അപ്പൊ ശ്രുതി കാറിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ തന്നെ ശ്രുതിയെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തിയിട്ടുണ്ടായിരുന്നു ശ്യാമ്. അങ്ങനെ ശ്രുതി ദേഷ്യത്തോട് അങ്ങനെ ശ്യാം കുറേ ദൂരം പോയി. പോകുന്ന കാറ് പോകുന്നതിനിടയിൽ തന്നെ അശ്വിന് സോറി ശ്യാമിന് കാർ അപകടം സംഭവിച്ചു. ശ്രുതിയെ വേറൊരു സ്ഥലത്ത് കൊണ്ട് കിടത്തിയതിന് ശേഷം ശ്യാം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ശ്യാമിനറിയാം താൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അശ്വിൻ തന്നെ കണ്ടാൽ പിന്നെ കളകൾ കള്ളി ആ ചതികളെല്ലാം പുറത്താകും. മറിച്ച് ശ്രുതി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിൽ കള്ളത്തിൽ ഒരു കഥ മെനഞ്ഞ് അശ്വിനോട് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അശ്വിൻ വിശ്വസിക്കത്തില്ല. കാരണം അവിടെ താനാണ് അശ്വിനെ തട്ടിക്കൊണ്ടു പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിൻ വിശ്വസിക്കണമെന്നില്ല. കാരണം അശ്വിൻ നേരിട്ട് കണ്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ ചതികളെല്ലാം പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും, ശ്രുതിക്ക് സാധിക്കും. അതിനു മുന്നേ തന്നെ ശ്രുതിയെ ഏതെങ്കിലും ഒരു സ്ഥല സ്ഥലത്ത് ഉപേക്ഷിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ശ്യാം പോയത്. ആ സമയത്താണ് ശ്യാമിന് കാർ അപകടം സംഭവിക്കുന്നത്. എന്നാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ചെറുതായിട്ട് കൈ മുറിഞ്ഞു, തല ചെറുതായിട്ട് മുറിഞ്ഞു. ശ്യാം പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകുവാണ്. അശ്വിൻ നേരെ വന്നു. കുറേ ദൂരം സഞ്ചരിച്ച് വന്നപ്പോഴാണ് ശ്രുതിയെ കിടത്തിയിരിക്കുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അശ്വിൻ അടുത്തേക്ക് വന്ന് നോക്കി. അപ്പോൾ മുഖത്തും കയ്യിലും കാലിലും എല്ലാം തുണി വെച്ച് കെട്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ അശ്വിൻ വന്ന് ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ വന്ന് ഗുണ്ടകൾ വന്ന് അശ്വിനെ അടിക്കുകയും അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു ഫൈറ്റൊക്കെ നടന്നു. അവസാനം അശ്വിന്റെ അടി കൊണ്ട് ഗുണ്ടകൾ എല്ലാവരും രക്ഷപ്പെട്ട് ഓടി. ശ്രുതിയെ എണീപ്പിക്കാനായിട്ട് അശ്വിൻ ശ്രമിച്ചു. ഒരുപാട് വട്ടം വിളിച്ചു, പക്ഷെ ശ്രുതി കണ്ണ് തുറക്കുന്നില്ല. ഒരുപാട് വട്ടം വിളിച്ചു, ശ്രുതി കണ്ണ് തുറക്കുന്നതേ ഇല്ല. അവസാനം അശ്വിൻ ശ്രുതിയുടെ കയ്യിലുള്ള ആ തുണിയും എല്ലാം, ശ്രുതിയെ കെട്ടിയിരുന്ന ആ തുണിയെല്ലാം അഴിച്ചു കളഞ്ഞു. എന്നിട്ട് പതുക്കെ ശ്രുതിയെ എണീപ്പിച്ചിരുത്തി. അപ്പോൾ ശ്രുതി കണ്ണ് തുറക്കുന്നില്ല, കുറേ വട്ടം വിളിക്കുന്നുണ്ട്. അവസാനം കൃത്രിമ ശ്വാസം അശ്വിൻ ശ്രുതിക്ക് കൊടുത്തു. ആ ശ്വാസം കിട്ടിയ ഉടനെ തന്നെ ശ്രുതി കണ്ണ് തുറന്നു. അശ്വിനെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടിയല്ലോ, ഒരു ആപത്തും കൂടാതെ തന്റെ ഭർത്താവിനെ തനിക്ക് കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു ശ്രുതിക്ക്. അങ്ങനെ ശ്രുതിയെ എടുത്തുകൊണ്ട് അശ്വിൻ നേരെ കാറിൽ കയറി നേരെ അവർ വീടെത്തി. അപ്പൊ ഇതിന് പിന്നാലെ തന്നെ ശ്യാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ശ്യാമിന് ഇത് ഈ ഒരു അപകടം സംഭവിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ ശ്യാം പറഞ്ഞത് താനും തന്റെ സുഹൃ ഒരു ക്ലയന്റും കൂടി പോകുന്ന വഴിക്ക് അയാളെ ചതിച്ചതാണ്, ബ്രേക്ക് കിട്ടിയില്ല. ബ്രേക്ക് കിട്ടാതെ കാറ് ഒരു മരത്തിൽ ചെന്ന് ഇടിക്കുമായിരുന്നു. ചെറിയ പരിക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അയാളെ ഞാൻ വേറൊരു കാറിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു അയച്ചു എന്നുകൂടി ശ്യാം പറഞ്ഞു. അപ്പോ അഞ്ജലിക്കും ഭയങ്കര സങ്കടം തോന്നി. അഞ്ജലി പൊട്ടി പൊട്ടി കരയുവാണ്. സെലിൻ മരുന്നെടുത്ത് കൊടുക്കുന്നത് വെച്ച് ശ്യാമിന്റെ കയ്യിലും എല്ലാം മുറിവൊക്കെ കെട്ടിവെച്ചു. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ മനോരമയ്ക്ക് ഒരു വ്യത്യാസവും തോന്നിയില്ല. കാരണം ശ്യാം അത്രത്തോളം തെറ്റ് ചെയ്തതെന്ന് മനോരമയുടെ മനസ്സിലുണ്ട്. പിന്നെ പ്രീതിക്ക് മനോ ഇത് ശ്യാമിന്റെ സ്വഭാവം അറിയാം. അവിടെ ആകാശിനും ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുവാണ്. ഇതിനിടയിൽ മനോരമ ശ്യാമിനോട് ആ ഒരു കാര്യത്തെ പറ്റി, ഡിവോഴ്സിനെ പറ്റി ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അഞ്ജലി തടഞ്ഞു. ആന്റി ഇപ്പൊ ഒന്നും ചോദിക്കണ്ട, പിന്നെ ആകട്ടെ, ശ്യാമേട്ടന് വയ്യാതിരിക്കുമല്ലേ, പിന്നെ ആവട്ടെ എന്ന് അഞ്ജലിയും പറഞ്ഞു. ശരി, കുഴപ്പമില്ല, നീ എന്തായാലും കുഴപ്പമില്ല, പിന്നെ സംസാരിക്കാമെന്ന് മനോരമയും പറഞ്ഞിരിക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയും അശ്വിനും വീട്ടിലെത്തി. അപ്പോ ശ്രുതിയോടാണ് അശ്വിൻ ആദ്യം വീടിനകത്തേക്ക് കയറി പോകാൻ ആവശ്യപ്പെട്ടത്. ഈ ഒരു കോലത്തിൽ എന്നെ അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സങ്കടം തോന്നും, അതുകൊണ്ട് നീ ആദ്യം കയറി പോകാനായിട്ട് അശ്വിൻ ആവശ്യപ്പെട്ടു. അപ്പൊ ശ്രുതി പറയുവാണ്, അശ്വിൻ സാർ എനിക്ക് കുറച്ച് സത്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, സാർ അത് കേട്ടേ മതിയാകും. അപ്പൊ എന്താ ശ്രുതി, എന്താ കാര്യം?
സാർ വേറൊന്നുമല്ല, സാറിനെ അപായപ്പെടുത്തിയത് വേറെ ആരുമല്ല, ശ്യാം മാധവനാണ്. അയാളാണ് ഇതിനെല്ലാം പിന്നില്. അങ്ങനെ നടന്ന സംഭവങ്ങളെല്ലാം ശ്രുതി അശ്വിനോട് പറഞ്ഞു. എന്നാൽ നിനക്കിത് തെളിയിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സാധിക്കുമെന്ന് ശ്രുതി പറയുകയും അങ്ങനെ അവരകത്തേക്ക് കയറി. ശ്രുതി ആദ്യം കണ്ടപ്പോ ശ്യാം ഒന്ന് ഞെട്ടിപ്പോയി. എന്നാലും എല്ലാവർക്കും ഒരു അത്ഭുതം തോന്നി, ഇവളെന്താ ഈ കോലത്തില്, എന്ത് പറ്റി ശ്രുതി? ഉടനെ മുത്തശ്ശിയും പ്രിയ പിന്നെ പ്രീതിയും എല്ലാവരും ഓടി വന്ന് ശ്രുതിയോട് കാര്യം തിരക്കുവാണ്. ഈ സമയത്താണ് അശ്വിൻ അകത്തേക്ക് കയറി വന്നത്. അപ്പൊ അശ്വിനെ കണ്ടപ്പോ ശ്യാം ഒന്ന് ഞെട്ടി. ദൈവമേ, അശ്വിൻ രക്ഷപ്പെടത്തില്ല എന്ന് വിചാരിച്ചു, പക്ഷെ അവൻ രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു ശ്യാമിന്റെ മനസ്സിൽ. എന്നാൽ അശ്വിന്റെ ഈ ഒരു കോലം കണ്ടപ്പോഴും ശ്രുതിയുടെ ഈ ഒരു കോലം കണ്ടപ്പോ അവരുടെ ആ ഒരു രീതി കണ്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു ഷോക്കായി പോയി. അപ്പോൾ അഞ്ജലിയും എല്ലാവരും കാര്യം തിരക്കുന്നുണ്ട്. ഈ സമയത്താണ് അശ്വിൻ ബേബി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ ആണല്ലോ, അവരുടെ കയ്യിൽ നിന്ന് നീ എങ്ങനെയാ രക്ഷപ്പെട്ടത്? ഞാൻ വിചാരിച്ചു അവർ ഈ സമയത്ത് നിന്നെ കൊന്നു കളഞ്ഞു കാണുമെന്ന്, എനിക്കറിയത്തില്ല അശ്വിൻ, നിന്നെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് എന്നൊക്കെ മനോരമ പറഞ്ഞു. അപ്പോഴാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോയതാണ് അശ്വിൻ സ്കോട്ട്ലാൻഡിലേക്ക് പോയിട്ടില്ല എന്നുള്ളൊരു സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞത്. എന്നാൽ ഇതിന് പിന്നിൽ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അതിനുത്തരം പറയാൻ മാത്രം അവിടെ ആർക്കും സാധിച്ചില്ല. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. ഇപ്പോൾ ശ്രുതിക്കും അശ്വിനും ശ്യാമിനും മാത്രം അറിയാം ഇതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ള സത്യം. ശ്യാമിന് സ്വയം അറിയാമല്ലോ. അശ്വിനും അശ്വിനോടും ശ്രുതി സത്യങ്ങൾ തുറന്നു പറഞ്ഞു. എന്നാൽ ഇനി ഇത് മറ്റുള്ളവരെ മറ്റുള്ളവരോട് ഈ ഒരു സത്യങ്ങളെ തെളിയിക്കാനായിട്ട് എങ്ങനെ സാധിക്കും, മറ്റുള്ളവരിങ്ങനെ ഇനി ഇതെങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.